സൂപ്പർ സൂപ്പർ, നല്ല കോമഡി എന്റർടൈൻമെന്റ്.
വർക്കൗട്ടായ കോമഡി, സൂപ്പർ കോമഡിയാണ്, കാണണം. തിയേറ്ററിൽ വന്നു തന്നെ എല്ലാവരും കാണണം.
അതായത് ബൈജു അതേപോലെ തന്നെ എല്ലാവരും അഭിനയിച്ച എല്ലാവരും ഇതിൽ കോമഡി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടും തിയേറ്ററിൽ കയറി കാണാവുന്ന ഒരു പടമാണ്. എന്തായാലും കൊള്ളാം.
പടം ഹിറ്റാണ്, അടിപൊളി കോമഡി, കോമഡി അടിപൊളി, സൂപ്പർ.
പടത്തിന്റെ മേക്കിങ്, ജിത്തു ജോസഫിന്റെ ആ മേക്കിംഗ് ഒക്കെ കൊണ്ടുവരാം, അതായത് കൊലപാതകം അതൊക്കെ കൊണ്ടുവരാം. പക്ഷെ അത് കോമഡി രീതിയിൽ ചെയ്തു വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ബെസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. കൊള്ളാം.
ഇതിനകത്ത് നല്ല സ്റ്റാർ വാല്യുള്ള ആർട്ടിസ്റ്റുകളാണ് ഇതിനകത്ത് അഭിനയിച്ചേക്കുന്നത്. അവരെല്ലാം നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. പിന്നെ ഈ പടത്തിന്റെ പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളി നുണക്കുഴി എന്നല്ല ഇടുന്നത്, ശരിക്കും വള്ളിക്കെട്ടെന്നാണ് ഇടുന്നത്.
തകർത്താടിയിരിക്കാണല്ലോ പ്രഷർ ഉടനീളം ചിരിക്കുമായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു?
നല്ല റെസ്പോൺസ് ആയിരുന്നു തിയേറ്ററിൽ. ഇത് ഈ ഷോ നമുക്കറിയില്ല, അടുത്ത ഈ എല്ലാ ആൾക്കാരും കാണുന്ന ഷോ ഒക്കെ കാണുമ്പോൾ അറിയാം. എന്തായാലും നമ്മളും എല്ലാവരും ഹാപ്പിയാണ്, സിനിമ കണ്ടവരെല്ലാവരും ഹാപ്പിയാണെന്നാണ്. ഇതാണ് ഇതിന്റെ റൈറ്റർ കൃഷ്ണകുമാർ.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകർ?
പടം നല്ല അഭിപ്രായമുണ്ട്, അഭിപ്രായമല്ല, നല്ല റെസ്പോൺസ് ഉണ്ട് തിയേറ്ററിൽ.
പ്രേക്ഷകരോട് കണ്ടപ്പോ എന്ത് തോന്നി?
നല്ല കുറച്ചുകൂടെ എന്താ പറയുക, കുറച്ചുകൂടെ കൂടെ ഇരുന്ന് കാണുമ്പോഴാണല്ലോ, ആൾക്കാരുടെ കൂടെ ഇരുന്ന് കാണുമ്പോഴാണല്ലോ നമുക്ക് അതിന്റെ നല്ല ഇതായി, നല്ല റെസ്പോൺസ് ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നീ കണ്ട
ഇതിനൊരു രണ്ടാം ഭാഗ സാധ്യത?
രണ്ടാം ഭാഗം ഇത് നന്നായി വന്ന രണ്ടാം ഭാഗം അതാ മേ ബി കണ്ടിന്യൂ കൊടുത്തത്. ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. ഇനി ഇപ്പൊ നമ്മളുടെ ആൾക്കാരെല്ലാം കണ്ടത്, ഇനി അതല്ലാത്ത ആൾക്കാരും കൂടെ കാണുമ്പോൾ എന്നുള്ളതാണ് ശരിക്കുള്ള ഫീഡ്ബാക്ക് കിട്ടിയത്. ഇവരെല്ലാവരും ഹാപ്പി ആയിരുന്നു. Thank you.
Cinema കാണാൻ
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു, ക്രൂ എല്ലാവരും ഉണ്ടായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
നമ്മളിത് ചെയ്യുമ്പോൾ തന്നെ അറിയാലോ, നമുക്ക് വർക്കാവുന്ന കൈഡി കിട്ടുന്ന ഏരിയ ഉണ്ടാവും. ചിലപ്പോൾ ഇതിന് ആളുകൾ നന്നായി റിസീവ് ചെയ്യും. അങ്ങനത്തെ ഏരിയാസിലൊക്കെ കൈഡി
കിട്ടിയായിരുന്നു. പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ വരെ കൈയടി കിട്ടിയിട്ടുണ്ട്. അത് ഭയങ്കര ഒരു എക്സൈറ്റിംഗ് ആണ്.
എങ്ങനെയുണ്ടായിരുന്നു ബേസിലിന്റെ കൂടെ?
ബേസിലിവിടെ വർക്ക് ചെയ്യുമ്പോൾ തന്നെ അറിയാൻ എപ്പോഴും പറയാറില്ല, ഒരു ഈഗോ ഇല്ലാതെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഭയങ്കര എളുപ്പമായിട്ടുള്ള ഒരാളാണ്. ഭയങ്കര ഡൗൺ ടു എർത്ത് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും തമാശ ചെയ്യുമ്പോൾ അങ്ങനത്തെ ഒരാൾ കോ ആക്ടറായിട്ട് വരുമ്പോൾ ഈസിയാണ് നമുക്ക് കുറച്ചും കൂടെ തമാശ ഇങ്ങനെ ചെയ്യുമോ ഇങ്ങനെ ചെയ്യുമോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ല. അപ്പൊ തന്നെ നമുക്ക് ഒന്ന് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഞാൻ എന്താ ചെയ്യാൻ പോണെന്നുള്ളത്. അപ്പൊ അങ്ങനത്തെ കുറെ എലമെന്റ്സ് ഇതെല്ലാം കയ്യടി കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ സന്തോഷം.
ഏറ്റവും കുറവ് കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്യേണ്ട വന്നൊരു സിനിമയായിരിക്കും അത്.
ആണ്. ഒരു കോസ്റ്റ്യൂം ഉണ്ടായിരുന്നുള്ളൂ.
ട്രൂ ട്രൂ.
കോപ്പി വേണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ അതെ.
ഏറ്റവും കുറവ് കോസ്റ്റ്യൂം ശരിയാണ് കേട്ടോ, അത് നോട്ട് ചെയ്തൊരു കാര്യമാണ്. പിന്നെ എല്ലാവരും തിയേറ്റർ എക്സ്പീരിയൻസ് എല്ലാവരും എൻജോയ് ചെയ്തോണ്ട്, എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് പോകുന്നു. നിങ്ങളും പോയി കാണുക. നമ്മൾ തന്നെ നമ്മുടെ സിനിമയുടെ എന്ത് പറയാനാണ്, നമ്മൾ എൻജോയ് ചെയ്തു.
Thank you, thank you.